മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകം സാഹിത്യ സൃഷ്ടികളുടെ ശില്പിയായ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വള്ളുവനാട് എന്ന ഇന്നത്തെ പൊന്നാനിയിൽ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ച് പതിനഞ്ചാം തീയതി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ജനിച്ചു. കുമരനെല്ലൂർ ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം സ്കൂൾ പഠനകാലത്ത് തന്നെ സാഹിത്യരചനയിൽ തൻ്റേതായ ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിരുന്നു. വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടിയതോടെ മലയാള സാഹിത്യത്തിൽ ഇദ്ദേഹം ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ മാതൃഭൂമി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ സബ് എഡിറ്ററായി ചേർന്ന എം ടി മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ മുഖ്യ പത്രാധിപരായി വരെ വളരുകയുണ്ടായി. പാതിരാവും പ പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ഖണ്ഡശയായി പുറത്തു വന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കാലഘട്ടത്തിലാണ്. ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവൽ നാലുകെട്ടായിരുന്നു. ആദ്യ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും എം ടിക്ക് ലഭിച്ചു. പിൽക്കാലത്ത് സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥ എഴുതി എം ടി ചലച്ചിത്ര ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കവും ലഭിച്ചു. അമ്പതിലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് നാല് തവണ ഈ ഇനത്തിൽ ദേശീയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രണ്ടാമൂഴത്തിന് വയലാർ അവാർഡും വാനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡും എം ടിക്ക് ലഭിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിനു നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദവും നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ജ്ഞാനപീഠം, രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ എന്നീ പുരസ്കാരങ്ങൾ നൽകി ഇദ്ദേഹത്തെ ഭാരത സർക്കാരും ആദരിച്ചിട്ടുണ്ട്. കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡുകളും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപ സ്ഥാനത്തു നിന്ന് വിരമിച്ചതിനു ശേഷം തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായി എം ടി പ്രവർത്തിച്ചു. നിളയുടെ കഥാകാരൻ എന്ന പേരിലും എം ടി അറിയപ്പെടുന്നു.
എം ടി ഒരു പരിസ്ഥിതിവാദി കൂടിയാണ്. നിളാനദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെയും കുറിച്ച് പലപ്പോഴായി എഴുതിയ ലേഖനങ്ങൾ കന്ത കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിനു മറക്കാനാവാത്ത കുറേ നോവലുകളും കഥകളും തിരക്കഥകളും പ്രബന്ധങ്ങളും ചലച്ചിത്രങ്ങളും ഡോക്യുമെന്ററികളും വായനക്കാർക്ക് നൽകിയ ഇദ്ദേഹം ഗോപുരനടയിൽ എന്ന ഒരു നാടകവും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ഒരു യാത്രാവിവരണവും എഴുതിയിട്ടുണ്ട്. പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് എം ടിയുടെ പത്നി. സിതാര, അശ്വതി എന്നീ രണ്ട് പെൺമക്കളാണ് എം ടിക്കുള്ളത്. അധ്യാപകൻ, പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എം ടി മലയാള സാഹിത്യത്തിൽ പുതിയ മാനങ്ങൾ കീഴടക്കാൻ സാധിക്കത്തെ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. എം ടിക്ക് ജന്മദിനാശംസകൾ നേരുന്നു.